അങ്ങനെ ഒഴിച്ചു വെച്ചിട്ട് ഈ വെള്ളം പിറ്റേന്ന് രാവിലെ നമ്മളത് ഊറ്റണം. അങ്ങനെ ഊറ്റി കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം കാണാനാണ് ഈ കളറ്.
അപ്പൊ ഇത് ഒരു ദിവസം കൊണ്ട് കഴിയുന്ന പരിപാടിയല്ല. 10 കിലോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോ powder നിങ്ങൾക്ക് കിട്ടും?
10 കിലോ ചെയ്താൽ കിലോയിലൊന്നും കിട്ടൂല, ഒരു 600-700 ഗ്രാമേ കിട്ടുള്ളൂ.
അത്രയും ഉണ്ടാവുള്ളൂ.
ആ
FZ rover ഇന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് മുറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മുനീർക്കാസ് പ്രോഡക്ട്സിലാണ് വീണ്ടും വന്നിട്ടുള്ളത്. ഇവിടെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെ koova ഉണ്ടല്ലോ, koova podi ചെയ്യുന്ന എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ള ഒരു കാഴ്ചയിലേക്ക് നമ്മൾ പോകുന്നത്. അത് എങ്ങനെ ചെയ്തെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതികളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കറിയാം, മുനീർഖാനോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക്. മുനീർഖാനെ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തണം എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം നല്ലൊരു അടിപൊളി ഒരു വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടല്ലോ മുനീർഖാ.
അതെ അതെ അതെ,
മുനീർക്കാസ് പ്രോഡക്ട്സിന്റെ കറ്റാർവാഴ ജെല്ല്, സോപ്പ്, ഹെയർ ഓയിൽ, അതുപോലെ ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ ആയിട്ടുള്ള അതിൽ നമ്മൾ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂവപ്പൊടി.
ഫുഡ് പ്രോഡക്റ്റ്. ആ കൂവപ്പൊടി. ആ
അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ആ ഒരു കൂവപ്പൊടി നമ്മൾ സാധാരണക്കാരൻ ഒരു വീട്ടിൽ എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം അതിനെക്കുറിച്ചാണ് അല്ലേ?
ആ ആ അതെ അതെ അതെ.
അപ്പൊ ഇത് നമ്മൾ ഈ koova എന്തൊക്കെ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ?
koova ആദ്യം നല്ല മൂത്ത koova നോക്കിയെടുക്കണം. ഇതാണ് koova, ഈ മോഡലുള്ള കൂവൻ്റെ തള്ളാന്ന് പറയും.
ഓ
ഇതിൽ പല പേരിലും ഇത് അറിയപ്പെടും. നാടൻ koova, കാട്ടുകൂവ, നീലക്കൂവ എന്നൊക്കെ പറയും.
ഓക്കെ.
അപ്പം നീലക്കൂവ എന്ന് പറയുന്നത് അതിൻ്റെ പൊടിക്കാണ് പറയുന്നത്, നീല കളറേക്കാരത്.
ആ, എങ്ങനെ ഇത് കട്ട് ചെയ്താലേ?
മുറിച്ച് കട്ട് ചെയ്താൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കളറ് വരും.
ഓ
ആ ഇതാണ് നീലക്കൂവ എന്ന് പറയുക. ഇതിന് തന്നെ പല പേരിലുണ്ട്, കാട്ടുകൂവ, നാടൻ koova എന്നൊക്കെ ഓരോ നാട്ടിലും ഓരോ പേര് പറയും.
ആ
ആദ്യം തന്നെ നമ്മൾ ഈ koova എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നന്നാക്കി കഴുകണം. കഴുകിയിട്ട് ഇതിൻ്റെ ചളിയൊക്കെ ഒഴിവാക്കിയിട്ട് ചെറുതാക്കി നുറുക്കണം, കട്ട് ചെയ്തിട്ട്.
ഓ, ഇത് നന്നായിട്ട് ആദ്യം കഴുകി എടുക്കണം അല്ലേ? ശരിക്കും നന്നായിട്ട്.
ആദ്യം ഫസ്റ്റിൽ കഴുകിയെടുക്കണം.
ആ
കഴുകിയെടുത്തിട്ട് ചെറുതാക്കി നുറുക്കണം. നുറുക്കിയിട്ട് ഈ മിക്സിയിൽ ഇതിങ്ങനെ ഇടുക.
ആ, ഈ നുറുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മിക്സിയിൽ അടിക്കാനുള്ള ഒരു.
അത് മിക്സിയിൽ അടിച്ചിട്ട് പൾപ്പാക്കി എടുക്കണം.
ഓ
പൾപ്പാക്കി എടുത്തിട്ട് കുറച്ച് വെള്ളം കൂട്ടാൽ മതി. പൾപ്പാക്കി എടുത്തതിന് ശേഷം പൾപ്പായിട്ട് ഇതേമാതിരി വരും. ഈ പൾപ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഈ അരിപ്പയിലിടണം. ഇതിൻ്റെ അടിയിൽ നല്ല വെള്ളം, പച്ചവെള്ളം. ഈ പച്ചവെള്ളത്തിന് മുകളിൽ ഈ അരിപ്പ വെച്ചിട്ട് ഇതിലിട്ടിട്ട് കൈകൊണ്ട് ഇങ്ങനെ നന്നാക്കി ഇളക്കണം.
ആ ആ
ഇളക്കി കഴിയുമ്പോൾ ഈ കൂവയിലുള്ള ഈ പൾപ്പിൻ്റെ ഉള്ളിലുള്ള അന്നജം ഉണ്ടല്ലോ, ഇത് ഈ വെള്ളത്തേക്കാവും.
ആ ഓ,
ഇതിൻ്റെ ചണ്ടിയാണ് പിന്നെ ഈ കാങ്ങണത്. ഈ ചണ്ടി ഒന്നിനും പറ്റില്ല, ഇത് വേസ്റ്റാണ്,
ചണ്ടി മേലെ നിൽക്കും അല്ലേ? ആ, പക്ഷെ ഇതിന്റെ നമുക്ക് ആവശ്യമുള്ള ഇത് വെള്ളത്തിലേക്ക് കളർ ഇറങ്ങിച്ചെല്ലും.
ഇറങ്ങിപ്പോവും. അന്നജം എന്നാ അതിന് പറയാം. അതാണ് കൂവപ്പൊടി.
ഓക്കെ.
എന്നിട്ട് പിന്നെ ഈ ചണ്ടി നമ്മൾ ഒഴിവാക്കണം. ഈ വെള്ളം പിന്നെ എന്ത് ചെയ്യണം, ഇതേമാതിരി ഈ ചെമ്പൊക്കെ ഒഴിച്ച് വെക്കണം.
ഓ
ഇത് നിറയുമ്പം പിന്നെ ഒഴിക്കണം. അങ്ങനെ ഓരോ എത്രത്തോളം നമ്മളെ കൂവുണ്ട് അതിനനുസരിച്ച് നമുക്കത് ചെയ്യാം.
ആ ഓക്കെ
അങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഈ വെള്ളം പിറ്റേന്ന് രാവിലെ നമ്മളത് ഊറ്റണം. അപ്പോൾ ഈ കളറേക്കാരം ഇപ്പോൾ കാണുക, ഒഴിച്ച് വെച്ച വെള്ളം ഈ കളറേക്കാരം കാണുക ഫസ്റ്റിലെ ദിവസം.
ഓക്കെ.
അങ്ങനെ ഊറ്റി കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം കാണുന്നതാണ് ഈ കളറ്.
അപ്പൊ ഇത് ഒരു ദിവസം കൊണ്ട് കഴിയുന്ന പരിപാടിയല്ല.
അങ്ങനെ 7 ദിവസം നമ്മൾ വെച്ചിട്ട് ഇത് ചെയ്യാണ്ട് ആ, അങ്ങനെ ഈ
ഓക്കെ. അപ്പൊ ഇതെങ്ങനെ ഇത് ഓരോ ദിവസം നമ്മൾ ഊറ്റിയെടുത്തിട്ട് പുതിയ വെള്ളം ഒഴിക്കുക?
പുതിയ വെള്ളം ഒഴിക്കും വേണം, അത് ഇളക്കിയിട്ട് കലക്കും വേണം.
ആഹാ.
അതിൻ്റെ അടിയിലുള്ളത് നല്ല കട്ടിയായിട്ട് നിൽക്കും. അതായത് നമ്മളെ വൈറ്റ് സിമെൻറ്റ് ഉറച്ചിക്കണം അതിൽ നിൽക്കും. അത്രയും വെള്ള കളർ വരും.
ഓ, ഇത് ഏകദേശം മൂന്നാമത്തെ ദിവസം.
ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഏഴാമത്തെ ദിവസം ഇത് പ്യുവർ വൈറ്റ് വൈകാരം നമ്മളെ കണ്ണിലിട്ടാ തടിയില്ല, അത്രയും നൈസ് പൊടി വയ്ക്കാം.
ഓ,
അതാണ് ഒറിജിനൽ കൂവപ്പൊടി പറഞ്ഞത്. ആ 7 ദിവസം
ആഹാ, ഓക്കെ. അപ്പൊ അത് 7 ദിവസം ഇത് ഇതുപോലെ വെള്ളം മാറ്റിക്കൊണ്ടേയിരിക്കണം.
അതിനെ കട്ട് പോയിക്കൊണ്ടേ ഇരിക്കണം, ഒഴിവാക്കണം. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിവാക്കിയിട്ട് കൈ കൊണ്ട് നല്ലോ ഇളക്കണം, പുതിയ വെള്ളം ഒഴിക്കണം.
ആ
പിറ്റേന്ന് അത് ഊറും, പിറ്റേന്ന് ഒഴിക്കണം.
ആ ഊറിക്കഴിഞ്ഞാൽ ആ മേലേത് വെള്ളം മാത്രം ഒഴിവാക്കുക അല്ലേ?
ആ മേലെ അത് അത് നിൽക്കുക പോവില്ല, അത് കട്ടിയായിട്ട് നിൽക്കുക, അത് പോവില്ല.
താഴെ powder ഇങ്ങനെ നിൽക്കൂ, ആ കട്ടിയായിട്ട് താഴെ നിൽക്കൂ. ആ, ഓക്കെ.
അങ്ങനെ ഉറച്ചതിൻ്റെ ശേഷം ഏഴാം ദിവസം എന്താക്കുക, വെയിലത്ത് ചുറ ഉണക്കണം.
ഏഴാമത്തെ ദിവസം വെള്ളം ഒഴിവാക്കിയതിന് ശേഷമുള്ള
ആ, അത് ഈ പാത്രത്തിൻ്റെ ആകൃതിയിലുണ്ടാവും.
ആ
അതവിടെ കൊണ്ടുപോയാണ്ട് ഏത് ചെമ്പിലോ പരന്ന പാത്രത്തിൽ വെച്ചിട്ട് കൊട്ടിയാൽ മതി.
എന്നേരം powder ആയിട്ടല്ല ഉണ്ടാവുക, കട്ടിയായിട്ട് തന്നെ ഉണ്ടാവുക.
അല്ലല്ലല്ല, അതൊരു കട്ടിയായിട്ട് സിമെന്റ് കട്ടമാതിരി കട്ടിയിട്ടുണ്ടാവും. അത് ഉണങ്ങിയതിൻ്റെ ശേഷം നമ്മൾ കുത്തി പൊടിക്കണം.
ആ, ഓക്കെ.
ഒരു ദിവസം 2 ദിവസം കൊണ്ട് ഉണങ്ങും.
അപ്പൊ ഇത് എത്ര ദിവസം വെയിലത്ത്? 2 ദിവസം വെയിലത്ത് വെക്കുക.
2 ദിവസം വെച്ചാൽ കട്ട ഉണങ്ങും, ഫുള്ള് ഉണങ്ങൂല, കട്ട ഉണങ്ങും, അതിലുള്ള വെള്ളം കൊണ്ട് ഉണങ്ങും.
ആ
എന്നിട്ട് കുത്തി പൊടിക്കണം.
ആ,
ചെറിയ ചെറിയ ഉപ്പും കല്ല് മാതിരിയാവും കുത്തി പൊടിച്ചാൽ, ചെറിയ കല്ല് മാതിരിയാവും.
ഓക്കെ. ആ,
അതൊരു 3-4 ദിവസം കൊണ്ട് ഉണങ്ങണം. ഈ വെയിലത്താണെങ്കിൽ 4-5 ദിവസം മതി, നല്ല സൂപ്പറായിട്ട് ഉണങ്ങും.
ഓ, അതിനുശേഷം പിന്നെ 4 ദിവസം പിന്നെ ഉണക്കണോ?
ആ, അപ്പോഴും ഇത് കല്ല് കല്ലായിക്കാരോ, powder ആവില്ല. എന്നിട്ട് പിന്നെ അത് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ നൈസ് പൊടിയാവും.
ഓ, അത് ശരി. ആ, അപ്പൊ ഇത് ഇത്രയും ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എത്ര ദിവസം എടുക്കും?
അതാണ് ഒറിജിനൽ കൂവപ്പൊടി പറഞ്ഞാൽ.
നമ്മൾ വെള്ളം മാറ്റാൻ തന്നെ ഏകദേശം 7 ദിവസം വെള്ളം മാറ്റി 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 ചെയ്തു.
ആ ആ ആ
അതിനുശേഷം പിന്നെ ടോട്ടൽ എത്ര ദിവസം എടുക്കുന്നുണ്ട് ഇതിന്?
എന്തായാലും ഒരു 15 ദിവസം പിടിക്കും.
മുന്നേ നമ്മളിപ്പോ ഈ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു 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 10 കിലോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോ powder നിങ്ങൾക്ക് കിട്ടും?
10 കിലോ ചെയ്താൽ കിലോയിലൊന്നും കിട്ടൂല, ഒരു 600-700 ഗ്രാമേ കിട്ടുള്ളൂ.
പിന്നെ അത്രയും ഉണ്ടാവുള്ളൂ.
ആ, നല്ല മൂത്ത തള്ളയാണെന്നുണ്ടെങ്കിൽ ഒരു 700 ഗ്രാം കിട്ടും, അല്ലെങ്കിൽ 600ഒക്കെ കിട്ടുള്ളൂ.
ഓ, അത് ശരി. അതുകൊണ്ട് തന്നെയാണ് പ്രൈസ് ഇങ്ങനെ ഇത്ര ഹൈയിൽ നിൽക്കുന്നത്.
ആ, koova podi ഒറിജിനൽ കിട്ടണമെങ്കിൽ 1500 മേലെ കൊടുക്കണം കിലോ തന്നെ.
1500-ന്റെ മുകളിൽ വരും.
ആ, ഒറിജിനലാണ് കിട്ടണമെങ്കിൽ.
നിങ്ങൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ടോ കസ്റ്റമേഴ്സിനായിട്ട്? കൊടുക്കുക?
ആ, കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ സ്ഥിരം കസ്റ്റമർ ഉണ്ട്. കൊല്ലം കൊല്ലം ഇത് ആൾക്കാർ വന്ന് വാങ്ങി 6 മാസം കൊണ്ട് തന്നെ തീരും.
അത് ശരി.
ആ,
അപ്പൊ ഇതെങ്ങനെയാ പ്രൈസ് ഒക്കെ നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ കൊടുക്കണ 200 ഗ്രാമിൻ്റെ ബോട്ടിൽ 300 റുപ്യാണ്. കൊറിയർ ചാർജ് വേറെ വരും അയച്ചു കൊടുക്കുമ്പോൾ.
എക്സ്ട്രാ കൊറിയർ ചാർജും കൂടിയാണ് വരുന്നത്.
ആ,
ഓക്കെ, അത് നല്ല ഒറിജിനൽ കൂവപ്പൊടി തന്നെ
ഒറിജിനൽ കൂവപ്പൊടി. കാരണം ഇവിടെ ക്യൂ നിന്ന് വാങ്ങി പോകും ആൾക്കാർ.
നമ്മളിപ്പോ കണ്ടതുപോലെ തന്നെ അത് ചെയ്തെടുക്കുന്നത്.
ആ, അതേമാതിരി. ആ, അതേമാതിരി.
ഓക്കെ, അതേപോലെ തന്നെ ഇത് എന്തിനൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നത്?
ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണമുണ്ട് ഇതിന്. ഒരുപാട് ഔഷധ ഗുണമാണിത്. വയറ് കാളിച്ച, അൾസർ, ക്ഷീണം, തളർച്ച, മൂത്രച്ചൂട്, മൂത്രപ്പഴുപ്പ്, അങ്ങനെ മൂത്രക്കല്ലിൻ്റെ വേദന, പല പ്രശ്നങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഓ,
ഛർദി അങ്ങനെയുള്ളതിനൊക്കെ ഉപയോഗിക്കും. പിന്നെ ചെറിയ കുട്ടികൾക്ക് ഇത് കുറുക്കാക്കിയും കൊടുക്കുന്നുണ്ട്.
കുട്ടികൾക്കും കഴിക്കാം അല്ലേ?
ആ, കുട്ടികൾക്ക് കുറുക്കാക്കി കൊടുക്കാൻ ഏറ്റവും നല്ലത് ഇതും വായക്കപ്പൊടി.
അപ്പൊ ഇതിപ്പോ നമ്മള് വലിയ ആൾക്കാർ കഴിക്കുമ്പോ ഇത് എങ്ങനെയാ കഴിക്കേണ്ടത്?
ഇത് സാധാ രീതിയിൽ പച്ചവെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാം, അല്ലെങ്കിൽ പാലിൽ കുടിക്കാം, അല്ലെങ്കിൽ ഈ ഭക്ഷണമൊക്കെ കുറക്കണവരാണെങ്കിൽ ഒരു 2-3 സ്പൂൺ ഇട്ടിട്ട് കുറുക്കി കഴിച്ചാൽ ഓന് വയറിന് അത് മതി ഒരു ദിവസത്തിന്.
അത്രേ ഉള്ളൂ.
തീർച്ചയായും.
ഒരു ക്ഷീണവും ഉണ്ടാവില്ല. ഇന്നലെ ഭക്ഷണമായിട്ട് വാണ്ടിയും വരില്ല.
ഓക്കെ.
അത്രയും നല്ല എനർജി കിട്ടും.
അപ്പൊ വളരെ സിമ്പിളായിട്ട് ഒരു 2 കിലോ koova കയ്യിലുള്ളവർക്ക് എങ്ങനെ കൂവപ്പൊടി ഉണ്ടാക്കുക എന്നുള്ള കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് മുനീറൊക്കെ കാണിച്ചു തന്നത്. നല്ല പ്യൂർ ആയിട്ടുള്ള powder കണ്ടോ നിങ്ങൾ? നല്ല വൈറ്റ് നല്ല അടിപൊളി പൗഡറാണ് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. ഇത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം, ഇതെങ്ങനെ 7 ദിവസം ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ഒറ്റ ഷോട്ടിൽ കാണിച്ചു എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂവപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്ന ഒരു കാഴ്ച കൂടി എനിക്ക് കാണണം എന്നുള്ളത്. അങ്ങനെ മുനീർക്ക ഓരോ ദിവസം ഉള്ളത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു, ഓരോ ദിവസമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനെ കുറേ ഷോട്ടുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് കാണിക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഈ പൗഡറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ എന്നും കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാം, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.